മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്ന എൻ വാസുവിൻ്റെ അറസ്റ്റ് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുകയാണ്. ഇതോടുകൂടി നാലാമത്തെ അറസ്റ്റാണ് ഈ ശബരിമല സ്വർണ്ണ കള്ളക്കടത്ത് വിഷയത്തിൽ സംഭവിച്ചിരിക്കുന്നത്.
നാലാമത്തെ പ്രധാന അറസ്റ്റ്.
അതെ, വാസുവിൻ്റെ അറസ്റ്റിലൂടെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എല്ലാവരെയും കുടുക്കി രാജാവ് തന്നെ സുരക്ഷിതമാക്കുകയാണ്.
വാസുവിൻ്റെ അറസ്റ്റിലൂടെ വേറൊന്നും മനസ്സിലാക്കാനില്ല. ഇത് നമ്മൾ സമാനമായൊരു കേസെന്ന് പറഞ്ഞാൽ TP Chandrasekharan വധത്തിൻ്റെ കേസാണ്. ആ കേസ് അന്വേഷണത്തിനിടയ്ക്ക് ധാരാളം പേരുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. അതാരിലെത്തുമെന്നറിയത്തില്ല. പക്ഷെ അവസാനം ഒരു പർട്ടിക്കുലർ ലെവലിൽ കൊടിസുനി അങ്ങനെയുള്ള കുറേ കാരായി അല്ല കുഞ്ഞനന്തൻ തുടങ്ങിയ 3-4 പേരുകളിലേക്ക് വന്നു. പിന്നീട് ആ അന്വേഷണം മുകളിലേക്ക് പോയില്ല. അതായത് നമ്മുടെ മാധ്യമ പ്രവർത്തനത്തിൻ്റെ അല്ലെ മാധ്യമ പ്രവർത്തകരുടെ കാപട്യം ഏറ്റവും കൂടുതൽ എടുത്തു കാണുന്ന കേസുകൾ ആണ് ഇതൊക്കെ. ഇത് ഓരോ ദിവസവും നിങ്ങൾക്ക് ഭക്ഷിക്കാനുള്ള സാധനം മാധ്യമങ്ങൾക്കും നമുക്ക് വായനക്കാർക്കും കേൾവിക്കാർക്കും ഭക്ഷിക്കാനുള്ള സാധനം അവരിട്ട് തരും, ഓരോരുത്തരുടെ പേര് തരും. അത് ആ പേരിനെക്കുറിച്ചുള്ള ചർച്ചകളുമായി നമ്മൾ ആഴ്ചകളോളം നമ്മൾ തള്ളി നീക്കും. അപ്പോൾ അവസാനം വന്നിരിക്കുന്ന പേര് വാസുവാണ്. അതിൻ്റെ കൂടെ മുമ്പോട്ട് പോകണമെങ്കിൽ എന്ത് സംഭവിക്കും? അടുത്തത് ആരാ പിടിക്കാൻ? വാസുവിനേക്കാൾ കൂടുതലായിട്ട് പിടിക്കാനുള്ളത് ദേവസ്വം ബോർഡ് ദേവസ്വം മന്ത്രിമാരേ ഉള്ളൂ. പത്മകുമാറൊക്കെ വാസുവിൻ്റെ കൂടെയുള്ള ആളാണ്, ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് മാത്രമാണ്. അതിൽ കൂടുതൽ പിടിക്കണമെങ്കിൽ വാസവനെയും അതുപോലുള്ള ദേവസ്വം മന്ത്രിമാരിലേക്ക് തന്നെ ഇത് പോകേണ്ടി വരും. പോവോ? അവിടെയാണ് ചോദ്യം. ഈ അന്വേഷണം അങ്ങോട്ട് പോകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? പിന്നെ മാധ്യമങ്ങളുടെ കള്ളത്തരം ഞാൻ പറഞ്ഞാൽ, ഇപ്പോൾ ഈ മൊത്തം സ്വർണം എന്തുമാത്രം പോയി, അതിൻ്റെ ഏറെക്കുറെ ഇപ്പോഴത്തെ അപ്രീഷിയേഷൻ വാല്യൂ എത്രയാണ്, ഇത്തരം കാര്യങ്ങളൊന്നും ഒരു പത്രവും ഇപ്പോൾ കാര്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. ഇതൊരു 500 ഗ്രാമിൽ താഴെ സ്വർണം മോഷണം പോയ കേസ് മാത്രമാക്കി ഇത് മാറ്റുക. നമ്മളറിയാതെ.
വാസു ഒരു അടിയുറച്ച പാർട്ടിക്കാരനായിരുന്നു. ആ ഒരാളാണ് ഒരു പെരുങ്കള്ളനായിരുന്നു എന്ന് ജനം തിരിച്ചറിയുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പാർട്ടിയോട് വെറുപ്പ് തോന്നണ്ടേ?
ഇപ്പം ഉദാഹരണത്തിന് അടിയറച്ച കമ്മ്യൂണിസ്റ്റുകാരനായതുകൊണ്ട് തന്നെ വാസുവിന് പറയാൻ ന്യായീകരണങ്ങളുണ്ട്. വിപ്ലവത്തിന് പണം വേണ്ടേ? വിപ്ലവം നടത്താൻ പണം വേണ്ടേ? ആയുധം മേടിക്കാൻ പണം വേണ്ടേ? ഇപ്പം നക്സലൈറ്റുകളാണ് അങ്ങനെ പറഞ്ഞത്. വയനാട്ടിലെ ആദിവാസി കൊള്ളയടിച്ചിട്ട് പോയിട്ട് പറയും ഞങ്ങൾ വിപ്ലവത്തിന് ഫണ്ട് ശേഖരിക്കാന്ന് പറയും. അവൻ്റെ റേഷൻ അഴിയെ അടിച്ചു കൊടുത്തോണ്ട് പോകുന്നത്. അപ്പം അങ്ങനെ വാസുവിനും പറയാം. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ മിച്ചം നിൽക്കുകയാണ്, ഈ സ്വർണം എവിടെ, അല്ലെങ്കിൽ അത് വിറ്റ് കിട്ടിയ കാശ് എവിടെ, ആരുടെ കയ്യിൽ? അതാണ് അതിന് ഉത്തരം കിട്ടണം. എന്തുമാത്രം സ്വർണം പോയി, അതിനെക്കുറിച്ച് പറയുന്നുണ്ട്.
രാജാവിന്റെ കയ്യിലാണോ അത്?
രാജാവിൻ്റെ കയ്യിലോ രാജാവ് വിദേശ രാജ്യങ്ങൾ രാജാക്കന്മാരായിട്ട് ബന്ധമുണ്ട്, അങ്ങോട്ടും ഇത് പോവാം. അത് പറയണം കൃത്യമായിട്ട്. സോ ഇപ്പം ഇതുവരെ പോലീസിന് അല്ലെങ്കിൽ നമ്മുടെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് എന്തുമാത്രം സ്വർണം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആരുടെയൊക്കെ കയ്യിലായിരിക്കും സ്വർണം എന്ന് ഊഹിക്കാൻ പറ്റിയിട്ടുണ്ട്, ഇത്രയും സ്വർണ്ണമേ ഉള്ളോ? കൃത്യമായിട്ടറിയാം. വാസു പറയുന്ന അത്രയും സ്വർണ്ണമേ ഉള്ളോ? 500 ഗ്രാം സ്വർണത്തെ കൊണ്ട് നിർത്താനാണ് കട.
പിന്നെ രണ്ടാമത് ഇവിടെ സൃഷ്ടിക്കേണ്ട ഒരു കാര്യം, പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ സമരം നടക്കുന്ന പമ്പയിലും എരുമേലിലും പന്തളത്തുമല്ല, തിരുവനന്തപുരത്താണ് സമരം നടക്കുന്നത്.
ഉം.
ഇത് സമരം സജീവ ശബരിമലയുമായി ബന്ധപ്പെട്ട സമരമാണെങ്കിൽ, ഇത് ഒരു മോഷണ സമരം, ശബരിമലയുമായി ബന്ധപ്പെട്ട സമരമാണെങ്കിൽ ഇതിൻ്റെ സെൻറ്റർ എവിടെയായിരിക്കണം? എപ്പി സെൻറ്റർ എന്ന് പറയുന്നത് ശബരിമല തന്നെയായിരിക്കണം, ശബരിമല കേന്ദ്രീകരിച്ചായിരിക്കണം. അതുകൊണ്ടാണ് യുവതീ പ്രവേശനത്തിന് അത്രയും പ്രാധാന്യം കിട്ടിയത്. പിന്നെ വാസുവിനെ നിങ്ങൾക്ക് മറക്കാൻ പറ്റില്ല, പിണറായി വിജയന് വാസുവിനെ മറക്കാൻ പറ്റില്ല. അന്ന് സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ എങ്ങനെയെങ്കിലും രണ്ട് പെൺകുട്ടികളെ, രണ്ടോ മൂന്നോ പെൺകുട്ടികളെ എങ്ങനെയെങ്കിലും ശബരിമലയിൽ എത്തിക്കണമെന്ന് പറയുമ്പോൾ അത് ശിരസാ വഹിച്ച പോലീസ് ഉദ്യോഗസ്ഥൻ, വാസുവിൻ്റെ റിലേറ്റീവ് തന്നെയാണെന്നാ തോന്നുന്നു, ഹരിശങ്കർ, ഉറപ്പ് പറയാൻ പറ്റില്ല, വാസുവുമായി ബന്ധപ്പെട്ട ആളാണ്.
ഉം.
അപ്പം ആ നന്ദി കടപ്പാട് എല്ലാവർക്കും ഉണ്ട് പിണറായി വിജയന്. മാത്രമല്ല സാമ്പത്തിക ലാഭം കൂടെ ഉണ്ടെങ്കിലോ, കടപ്പാട് കൂടാതെ സാമ്പത്തിക ലാഭം കൂടെ ഉണ്ടെങ്കിൽ തീർന്നില്ലേ?
ഉം. ഉം.
ഇവിടെ അതാ സംഭവിക്കുന്നത്.
ഉം.
കടപ്പാടിനൊപ്പം സാമ്പത്തിക ലാഭവും കൂടെ കിട്ടുകയാണ്.
ആർക്ക്?
പാർട്ടിക്ക് കിട്ടുന്നു, പാർട്ടിക്ക് കിട്ടുന്നെന്നായിരിക്കും പറയുന്നത്.
ഉം.
പക്ഷേ കിട്ടുന്ന ആർക്കാ?
ഉം.
ഇവിടുന്ന് ഒരു UAE എന്നുള്ള ഒരു കോൺസുലേറ്റിലെ ജീവനക്കാരൻ ഇവിടുന്ന് രക്ഷപ്പെട്ടു പോയിട്ടുണ്ട് നമ്മുടെ കേസന്വേഷണത്തിന്. അയാൾ എന്തിനാ രക്ഷപ്പെട്ടു പോയി നിൽക്കുന്നത് പറയാമോ?
ഉം. ഉം.
UAE-കാരൻ ഇവിടുന്ന് അയാൾ സ്വർണം കടത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ആ സ്വർണം ഏതാണ്?
ഉം. ഉം.
ആ സ്വർണം ഏതാണ്? ആ സ്വർണം പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറും സ്വപ്ന സുരേഷുമായിട്ട് ബന്ധപ്പെട്ട കള്ളക്കടത്തായിരുന്നത്.
ഉം. ഉം.
അപ്പോൾ ആ സ്വർണം ഇതായിക്കൂടെ?
ഉം.
നമുക്ക് സംശയിക്കാൻ പറ്റില്ല ഇല്ലേ?
ഉം.
അല്ലെങ്കിൽ ഇവിടുന്നെങ്കിലും ആ സ്വർണം കിട്ടിയെന്ന് പറയാം. അയാൾ കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ എവിടുന്ന് സ്വർണം കൊണ്ട്? ഇവിടുന്ന് സ്വർണം കാശ് മുടക്കി മേടിച്ച് അങ്ങോട്ട് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. വെറുതെ കിട്ടിയാൽ കൊണ്ടോ? കാരണം അവിടുന്ന് ഇങ്ങോട്ടാണ് സ്വർണം കൊണ്ടുവരാറ്. ഇപ്രാവശ്യം സ്വർണം കൊണ്ടുപോയിട്ടുണ്ടോ? കൈതോലപ്പാലയിൽ കൊണ്ട് എത്തിച്ച രാജീവ് ഒക്കെ കൂടെ കൊണ്ട് എത്തിച്ച പൈസ എന്തിൻ്റെ പ്രൊസീഡ്സാണ്? വെറും കൈക്കൂലി മാത്രമാണോ? ഇതുപോലെ സ്വർണം കൈമാറി ഇതിൻ്റെ കാശായിരിക്കുമോ? കോഴിക്കോട്ടെയോ കൊച്ചിയിലെയോ വലിയ സ്വർണ്ണ വ്യാപാരികൾക്ക് ഈ സ്വർണം ഇത് കട്ടിളപ്പാളി എല്ലാം കൂടെ വരുന്ന സ്വർണ്ണത്തിൻ്റെ അളവ് ഇവിടെ ഒന്നും നിൽക്കുകയില്ല. അതിൻ്റെ അളവ്, അതിൻ്റെ വില ബോധപൂർവ്വം ഇവർ മറച്ചു നിന്ന് 500 ഗ്രാം 500 ഗ്രാം എന്ന് എല്ലാ തവണയും പറയുക. മാധ്യമങ്ങളത് റിപ്പീറ്റ് ചെയ്യണം. ഇപ്പോഴും പറഞ്ഞിരിക്കുന്നു, 456 ഒരു പെണ്ണിൻ്റെ കല്യാണം നടത്താൻ സ്വർണ്ണം എടുത്തോട്ടെന്ന് ചോദിച്ചു. ഇയാൾ നല്ല മനുഷ്യനായ ഉണ്ണികൃഷ്ണൻ പോറ്റി ചോദിക്കുന്നു, വാസു അതിനെ ആശീർവദിക്കുന്നു, കല്യാണത്തെ ആശീർവദിക്കുന്നു, കൊണ്ടോക്കോളാൻ പറയുന്നു. ഇത്ര ലാഘവത്തോടെ ഇത്ര ലഘുവായിട്ട് ആ കാര്യം എന്നെക്കൊണ്ടും നിങ്ങളെക്കൊണ്ടും വീഴ്ത്തി ഒഴുങ്ങിച്ചു അല്ലേ?
ഉം.
ഇവിടുത്തെ മാധ്യമ പ്രമുഖരെല്ലാം കേട്ടുകൊണ്ടിരിക്കുക, കൈയടിച്ചുകൊണ്ടിരിക്കുകയല്ലേ?
ഉം.
ബാക്കി സ്വർണ്ണം എവിടെയെന്നുള്ള ചോദ്യത്തിൻ്റെ ഉത്തരത്തിലേക്ക് ഇത് പോകുന്നിടം വരെ ഈ
അല്ല, ഈ വാസുവിനെ പോലുള്ള കിഴങ്ങന്മാരെയൊക്കെ എന്തിനാണ് ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയിട്ട് നിയോഗിക്കുന്നതെന്നാണ് സാധാരണ ജനം ഇപ്പം ചോദിക്കുന്നത്. അങ്ങനെ കിഴങ്ങന്മാരെ അവിടെ നിയോഗിക്കുമ്പോൾ സംഭവിക്കുന്നത് എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിൽ എന്താണ് സ്വർണം അടിച്ചു മാറ്റാനുള്ള ഒരു ഇത് നൽകുന്നു.
അങ്ങനെ ചോദിക്കുക അല്ല. വാസു കിഴങ്ങനാന്ന് ആരാ പറഞ്ഞത്? വാസു ഏറ്റവും അതിബുദ്ധിമാനാണ്.
ഉം.
ഇതുവരെ വാസു രക്ഷപ്പെട്ടു നിന്നു. വാസുവിൻ്റെ ആദ്യത്തെ പത്രസമ്മേളനം കണ്ടായിരുന്നു, എനിക്കിതിനകത്ത് പങ്കില്ല, താഴെക്കടലുള്ള ഉദ്യോഗസ്ഥന്മാരാണ് ചെയ്തത്.
ഉം. ഉം.
അവരിപ്പം ശിവശങ്കർ പറഞ്ഞ അതേ ന്യായമാണ് ആര് പറഞ്ഞത്?
ഉം.
ശിവശങ്കറിൻ്റെ ഒരു കാര്യം പിണറായിക്ക് അറിയത്തില്ല. ശിവശങ്കർ പക്ഷേ ഒരു കാര്യം പറഞ്ഞു, ഞാനൊരു ടോയ്ലറ്റ് പേപ്പറിലൊരു കാര്യം എഴുതി കൊടുത്താൽ പിണറായി വിജയൻ ഒപ്പിടുമായിരുന്നു. അതുപോലെ വാസുവിന് ആര് ഏത് ടോയ്ലറ്റ് പേപ്പറിൽ ആര് ഒപ്പിടും, വാസു പറയുന്നത് എനിക്കറിയത്തില്ല, ഉദ്യോഗസ്ഥന്മാർ എൻ്റെ മുമ്പിൽ ഒരു പേപ്പർ കൊണ്ടു തന്നു, അത് ഞാൻ ഒപ്പിട്ടു, അത്രേ ഉള്ളതാണ് പറയുന്നത്. വളരെ ഇതായിട്ട്. അപ്പോൾ അത് തീർച്ചയായിട്ടും വാസു അസാമാന്യ സാമർഥ്യമുള്ളവനാണ്. പിന്നെ പിണറായി വിജയൻ്റെ ഒരു മറയാണിത്. ഇപ്പം നമ്മൾ രാജാവ് രക്ഷപ്പെടണമെങ്കിൽ ചിലപ്പോൾ ചതുരംഗത്തിൽ കളി ആൾക്കരുവിനെ ബലി കൊടുക്കും, ആൾക്കരുവിനെ ബലി കൊടുത്തിട്ട് തീർന്നില്ല ആനയെ ബലി കൊടുക്കും, ആനയെ കൊണ്ടും തീർന്നില്ല കുതിരയെ ബലി കൊടുക്കും, തേരിനെ ബലി കൊടുക്കും, അവസാനം മന്ത്രിയെ വരെ വേണമെങ്കിൽ ബലി കൊടുക്കും. അതായത് വാസവനെ വരെ വേണമെങ്കിൽ പിണറായി വിജയൻ ബലി കൊടുക്കും ഇത് രക്ഷിക്കാനായിട്ട്.
ബലി കൊടുക്കും, ബലി കൊടുക്കും.
പണിയും കൊടുക്കും. അതാണ് സംഭവിക്കാൻ പോകുന്നത്.
അതായത് ആരെ കുടുക്കിയിട്ടായാലും രാജാവിന് മുഖം വൃത്തിയാക്കണം.
പിണറായിക്ക് മുഖം വൃത്തിയായിരിക്കണം. അതേ പോറലൊന്നും കാണാൻ പാടില്ല, കറുത്ത പാടുകൾ കാണാൻ പാടില്ല, അടുത്ത് വരുന്നവരിലും കറുത്ത പാട് കാണാൻ പാടില്ല. എൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന്.
അപ്പൊ അതെ, യഥാർത്ഥത്തിൽ അപ്പം രാജാവല്ലേ വിജയിക്കുന്നത്?
അല്ല, രാജാവ് വിജയിക്കുന്നൊരു സംവിധാനമാണ് ഇപ്പം നിലനിൽക്കുന്നത്. ഈ സമരത്തെ ഇന്നിപ്പോൾ UDFൻ്റെ സമരമുണ്ട്. ആ സമരം എത്ര ശക്തമാകുമെന്ന് അറിഞ്ഞിട്ട് വാസവനെ കൊണ്ട് രാജിവെപ്പിക്കാൻ കഴിയുമെങ്കിൽ മാത്രമേ വാസവനെ രാജിവെപ്പിക്കുന്ന പിണറായി വിജയൻ്റെ രാഷ്ട്രീയ അടിത്തറയിൽ തന്നെ വിള്ളൽ വീഴും. കാരണം വെള്ളാപ്പള്ളിക്കൂടെ വേണ്ടപ്പെട്ടവനാണ് വാസവൻ, അതിലേക്കാണ് കാര്യങ്ങൾ വരുന്നത്.
അടുത്ത അറസ്റ്റ് ആരുടെ ആയിരിക്കും സാറിൻ്റെ ഒരു നിഗമനത്തിൽ? ആരുടെ, ഏത് പുള്ളിയായിരിക്കും അറസ്റ്റിലാവാൻ പോകുന്നത്?
അടുത്തത് കമ്മ്യൂണൽ ഇക്വേഷൻ പാലിക്കണ്ടേ? അടുത്തത് പത്മകുമാർ, ഒരു നായരം കൂടെ വർഷം നായർ ഈഴോ ആ രീതി വന്നിട്ട് പത്മകുമാർ. പിന്നെ അതിലെ ഏറ്റവും വലിയ ട്രാജഡി, ഈ മനുഷ്യൻ വാസു എന്ന് പറഞ്ഞ മനുഷ്യൻ ഗുരുദാസൻ എന്ന് പറഞ്ഞ ഇടതുപക്ഷ മുന്നണി മന്ത്രിസഭയിലെ ഏറ്റവും നല്ല മന്ത്രിയുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു. അച്യുതാനന്ദൻ്റെ ഗ്രൂപ്പിലുള്ള ആളായിരുന്നു, സ്ട്രോങ് ആയിട്ട് നിന്ന ആളാണ് ഗുരുദാസൻ. ആ ഗുരുദാസൻ്റെ കീഴിലിരുന്നിട്ടും ഇയാൾ അഭ്യാസം കാണിച്ചിട്ടുണ്ടെന്ന് അറിയാൻ പറ്റും. ഗുരുദാസൻ്റെ എല്ലാ രഹസ്യങ്ങളും ചോർത്താൻ വേണ്ടി പിണറായി വിജയൻ വിട്ടതാണെങ്കിലോ അങ്ങനെ ആയിക്കൂടെ?
ഓക്കെ,
അപ്പോൾ ഇയാൾ പിണറായി വിജയൻ്റെ വളരെ വിശ്വസ്ത വിധേയനാണ്. അല്ലാണ്ട് ഇയാൾ ഇന്നലെ ഹക്സർ വന്നിരുന്ന് പറഞ്ഞു ഇയാൾ പാവാണ്, ഒന്നും ചെയ്യില്ല, ഇയാളൊന്നും ചെയ്യില്ല, ഇയാൾ ആർക്ക് വേണ്ടി ചെയ്തു? ഇപ്പം നമ്മൾ ജയകുമാറിനെ പറ്റി പറഞ്ഞല്ലോ, ജയകുമാർ പാവാണൊന്നും സ്വന്തമായിട്ടൊന്നും ചെയ്യില്ല, ആർക്ക് വേണ്ടി ഏത് മന്ത്രിമാർ എന്നാ പോക്കൃത്തരം കാണിച്ചാലും അതിന് കൂട്ടു നിൽക്കും, ഒന്നിനെ എതിർത്തിട്ടില്ല ഇന്നുവരെ.
ശരി.
അങ്ങനെയുള്ള ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് നിറച്ചതാണ്.
എന്തായാലും രാജാവിൻ്റെ ബലിമൃഗമായിട്ട് ഒടുവിലെത്തിയിരിക്കുന്നത് എൻ വാസു ആണ്, അടിയുറച്ച പാർട്ടിക്കാരൻ.
അല്ലല്ല, ഒടുവിലെത്തിയിരിക്കുന്ന, ഇനി ഇഷ്ടംപോലെ എത്താനുണ്ടോ, ഇതിപ്പോൾ ലാസ്റ്റ് എത്തിയിരിക്കുന്നത്, നാളെ വേറെ എത്താം.
അതെ.